ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊക്കെ കാണിക്കാൻ പോകുന്നത് ഒരു മന്തിയുടെ റെസിപ്പിയാണ്. അത് ഇതൊരു ചിക്കനായിട്ട് ഒരു കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വലിയ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്ന ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു. പിന്നെ ഒരു പാൻ വെച്ച് അതിൽ ഒലീവ് ഓയിലാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതിലോട്ടേക്ക് ഈ കട്ട് ചെയ്ത് വെച്ച സവോളയും പിന്നെ കുറച്ച് കിസ്മിസ്, അതായത് വൈറ്റ് മുന്തിരിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റണ്ട. പിന്നെ അരിഞ്ഞു വെച്ച മല്ലിയിലയും ക്യാപ്സിക്കം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ഫുൾ തീയിലിടണ്ട കേട്ടോ, മീഡിയം. പിന്നെ ഒരു അര ടീസ്പൂണും ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റാക്കിയത് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് ഫുൾ തീയിലിടണ്ട കേട്ടോ, മീഡിയം തീയിലിട്ടിട്ട് വഴറ്റിയാൽ മതി. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി എരിവ് വേണമെങ്കിൽ നല്ലോണം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അര ടീസ്പൂണേ ഞാൻ എടുത്ത് ഇട്ടിട്ടുള്ളൂ. ഇത് ഒന്ന് ഈ ഓയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി കുറ ഉപ്പ്, ഇതിൽ മാഗിക്ക് ഇടുന്നതുകൊണ്ട് ഉപ്പ് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ, നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് ക്യാപ്സിക്കത്തിൻ്റെ പൗഡർ, അത് പെപ്പ പെപ്രിക്ക പൗഡർ. ഇനി മാഗി ക്യൂബും പൊടിച്ചിട്ട് കൊടുക്കുക. ഇത് ഒരെണ്ണാട്ടം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മന്തി മസാല ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അങ്ങ് ഇതിലോട്ടേക്ക് ഇട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് ഫുൾ തീയിലിട്ടിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ അത് തീയൊന്ന് കുറച്ച് കൊടുക്കാൻ. നിങ്ങൾക്ക് റൈസ് എത്രയാണ് വേണമെന്ന് അതനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി. ഇതിപ്പം ഞാൻ നാല് പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത് ചിക്കന്. ഞാൻ ഫുൾ തീ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് പേസ്റ്റാണ്, തക്കാളി പേസ്റ്റ്. എന്നോട് ഇടാൻ മറന്നു പോയതാട്ടോ. ഇനി അടുത്ത നമുക്ക് റൈസിനുള്ള പരിപാടി വെക്കാം. ആദ്യം ഇടേണ്ടത് സാജീരകം, കറുകപ്പട്ട, ഗ്രാമ്പ്, ഏലക്കായ്, പിന്നെ ഉണക്ക നാരങ്ങയില്ല അതും, പിന്നെ കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ടേക്ക് കഴുകി വെച്ച, അതായത് അരി ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് ഇട്ടത്. അത് അരമണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ അരി ഇതിലോട്ടേക്ക് അങ്ങോട്ട് മുക്കാൽ ഭാഗം വെന്തായാൽ മതി, വെന്താൽ മതി കേട്ടോ. ഫുള്ള് വേവണ്ട, മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഇതൊന്ന് ഊറ്റി വെള്ളം ഒന്ന് കളയണം ഇതിൻ്റെ.
ഇനി അടുത്ത് നമുക്ക് ചിക്കൻ ഒന്ന് നോക്കാം. ഇത് വെള്ളം പോ ചിക്കൻ ഓൾറെഡി വെന്ത് കഴിഞ്ഞു. ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി അടുത്ത് നമുക്ക് ചോറൊന്ന് ഇതിലോട്ടേക്ക് മാ മാറ്റിയെടുക്കുക കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കനില്ല, അതിൻ്റെ ഗ്രേവി ഇതിലോട്ടേക്കങ്ങ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചിക്കൻ ഗ്രേവി മാത്രം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ചിക്കൻ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് ഓയിൽ വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അതായത് കരിഞ്ഞ പോലെ ഇത് കണ്ടില്ല, ഇങ്ങനെ ആക്കിയെടുക്കണം. എന്നൊക്കെ ഒരു ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവും. എന്നിട്ട് ഈ ചിക്കൻ ഒന്നും കൂടി ഫ്രൈ ആക്കിയതിന് ശേഷം ഇതിലോട്ട് തന്നെ വെച്ച് ഇതുപോലെ വെക്കുക. പിന്നെ പച്ചമുളകൊന്ന് ഇതിലോട്ടേക്ക് കുത്തി വെച്ച് കൊടുക്കണം. കണ്ടില്ല, ഞാനേട്ടോ ഒലീവ് ഓയിലാട്ടോ എല്ലാത്തിലും യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുക. ഇനി പച്ചമുളകൊക്കെ കുത്തി വെച്ച് കൊടുത്ത് ഒലീവ് ഓയിൽ ഈ മറ്റേ ചാർക്കോളില്ലേ, ചാർക്കോള് കത്തിച്ചിട്ട് ഇതിലിടുക. എന്നിട്ട് ഒലീവ് ഓയിൽ ഇതിലോട്ടേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഏറ്റവും ലോയിൽ വെച്ചിട്ട് നമുക്കിത് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ചെറിയ തീയിലാട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു, എന്നാലേ ഈ മസാലയെല്ലാം റൈസിലോട്ടൊക്കെ മിക്സ് ആവും. ഈ വീഡിയോ ഇഷ്ടമായി ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മന്തി ഓൾറെഡി റെഡിയായി. ഏതായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബസ്മതി റൈസ് നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സിനാരയാണ്.